ആദ്യത്തെ അപ്ഡേറ്റ് ശ്രേയസ് അയ്യരുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രേയസിനെ അടുത്ത ഏകദിന ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിക്കും എന്ന നിലയിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. ടി ട്വന്റിയിലും ടെസ്റ്റിലും ഗില്ലും ഏകദിനത്തിൽ ശ്രേയസും ക്യാപ്റ്റനാകുമെന്നതായിരുന്നു ഈ ന്യൂസ്. ബട്ട് ഇത് ബേസ്ലെസ് ആയൊരു ന്യൂസ് ആയിട്ടാണ് കാണപ്പെടുന്നത്. കാരണം സ്പ്ലിറ്റ് ക്യാപ്റ്റൻസി എന്ന കൺസെപ്റ്റിന് പണ്ട് മുതലേ ഇന്ത്യ എഗെയിൻസ്റ്റ് ആണ്. മൂന്ന് ഫോർമാറ്റിലും ഗില്ലിനെ ഫ്യൂച്ചർ ക്യാപ്റ്റനാക്കാനാണ് ഇപ്പോൾ ടി ട്വന്റിയിലേക്ക് കൂടി താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏകദിന ക്യാപ്റ്റൻസി മാത്രം വേറൊരാൾക്ക് കൊടുക്കുമെന്ന ന്യൂസ് ഒട്ടും വിശ്വസനീയമല്ല. ഇതിപ്പോൾ രോഹിത് റിട്ടയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് മൂന്ന് ഫോർമാറ്റിൽ മൂന്ന് ക്യാപ്റ്റന്മാരായി നിൽക്കുന്നത്. അതധികം വൈകാതെ തന്നെ ഒറ്റ ക്യാപ്റ്റനിലേക്ക് എത്തുകയും ചെയ്യും. അടുത്ത അപ്ഡേറ്റ് വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ടതാണ്. ഏകദിനവും I P എല്ലും മാത്രം നിലവിൽ കളിക്കുന്ന താരം എത്ര കാലം കൂടി ക്രിക്കറ്റിൽ തുടരും എന്നത് ആരാധകർക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി മാക്സിമം അടുത്ത വേൾഡ് കപ്പ് വരെയാണ് ചാൻസ് കാണുന്നത്. എന്നാൽ I P L എന്നുവരെ കളിക്കുമെന്നൊരു അപ്ഡേറ്റ് ആർ സി ബിയുടെ തന്നെ താരമായ സ്വാസ്തിക് ഇന്നലെ നടത്തിയൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇരുപത് ഓവർ ഫീൽഡിങ്ങും അതിനുശേഷം ബാറ്റിംഗും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്ന് ഇമ്പാക്ട് പ്ലെയറായി I P L കളിക്കേണ്ടി വരുമോ ആ ദിവസം I P L കളിക്കുന്നത് നിർത്തും എന്ന് കോഹ്ലി പറഞ്ഞു എന്നാണ് സ്വാസ്തിക് പറഞ്ഞിരിക്കുന്നത്.